35, 36 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് ഞാൻ ഇന്ത്യ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും കണ്ടു. പക്ഷേ ഈ യാത്രയിൽ ഞാൻ നോർത്ത് ഈസ്റ്റ്, അതുപോലെ കൽക്കട്ട, ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഭൂട്ടാൻ കയറി, അതുപോലെ തന്നെ തായ്ലൻഡ്, ലാവോസ്, വിയറ്റ്നാം, Cambodia, ഇത്രയും രാജ്യങ്ങൾ ഞാൻ കണ്ടു. എന്നിട്ടും എനിക്ക് ഒരിക്കൽ പോലും 30,000-ൽ കൂടുതൽ എക്സ്പെൻസ് വന്നിട്ടില്ല ഇതുവരെ. 30,000 രൂപയിൽ കൂടിയിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് പൈസ എടുക്കാൻ വന്നതാണ്. എൻ്റെ ഉള്ളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ ഏകദേശം വന്ന് 12 മണിക്കൂറെന്ന് പറയുമ്പോൾ മലേഷ്യ എത്തുന്നവരെ പിടിച്ച് നിൽക്കണം, ക്യാഷ് ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഡോളേഴ്സ് എങ്ങനെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. സാധാരണ തായ്ലൻഡിൽ നിന്നൊക്കെ അങ്ങനെയാണ്. ATM use ചെയ്ത് ATM നമ്മൾ ക്യാഷ് എടുക്കുകയാണെങ്കിൽ ഓരോ ട്രാൻസാക്ഷനും ഏകദേശം ഒരു 400-500 രൂപയുടെ അടുത്ത് കോസ്റ്റ് വരും. 16,000 റയലാട്ടോ, എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ 400 രൂപ വരും. തായ്ലൻഡിലും ഏകദേശം അങ്ങനെയാണ്. തായ്ലൻഡ് പക്ഷേ കുറച്ചും കൂടെ കൂടുതലുണ്ട്, ഒരു 500 രൂപയോളമൊക്കെ ഓരോ ട്രാൻസാക്ഷനും നമ്മൾ കൊടുക്കേണ്ടി വരും. അതിപ്പോൾ നിങ്ങൾ എത്ര പിടിക്കാനും ഇതെന്താ സംസ്ഥാന സമ്മേളനം. അതിപ്പോൾ എനിക്ക് തോന്നുന്നത് നിങ്ങളിപ്പോൾ 10,000 എടുത്താലും 20,000 എടുത്താലൊക്കെ പേയ്മെൻറ്റ് ഏകദേശം 400-500 തന്നെയാണ് വരിക. അപ്പോൾ ഒന്നെങ്കിൽ ഏറ്റവും അത്യാവശ്യം നല്ലോണം ക്യാഷ് എടുക്കുക. എന്നിട്ട് ഈ എക്സ്ചേഞ്ച് ചെയ്യുന്നവരല്ലേ, നമ്മളൊരു ക്യാഷ് കൊടുത്ത് വേറൊരു ക്യാഷ് വാങ്ങുമ്പോൾ, ഇപ്പോൾ ഡോളർ കൊടുത്ത് INR വാങ്ങുമ്പോൾ അപ്പോൾ വലിയ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ ATM cash എടുക്കുന്നവരാണ് ഇത്രയും പൈസ ആവുക. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നാട്ടിൽ നിന്ന് പരമാവധി മാക്സിമം ഡോളേഴ്സ് കൊണ്ടുവരാൻ നോക്കുക. ഡോളേഴ്സ് ഇവിടെ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കിട്ടും. ഇത്രയും ക്യാഷ് നമ്മളെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഇല്ല. പിന്നെ ഡ്രസ്സിന് ഇവിടെ നല്ല വില കുറവുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ സാധാരണ ഈ ഇതില്ലേ മറ്റേ സംഭവമല്ലേ, നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയല്ലേ, വലിയ വലിയ ഷോപ്പിൽ കയറുമ്പോൾ വില കൂടും. അതുപോലെ തന്നെയാണ് ഇവിടെയും. കാര്യം ഇതുണ്ടാക്കാനുള്ള കോസ്റ്റ് എല്ലായിടത്തും സെയിമാണ്, അതിൽ വലിയൊരു ഇതൊന്നുമില്ല, മാറ്റമൊന്നുമില്ല. കാര്യം മാനുഫാക്ചർ ഒരു രാജ്യത്ത് ഡ്രസ്സ് മാനുഫാക്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ എന്തായാലും എന്താ പറയുക, വില കുറവുള്ള ഒരു ഏരിയയെങ്കിലും എന്തായാലും ഉണ്ടാവും. അല്ലാതെ കംപ്ലീറ്റ് ഇമ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് എല്ലാ സ്ഥലത്തും ഏകദേശം ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള റേറ്റ്. ഗൈസ്, അപ്പോൾ മഗ്‌രിബ് ആവാറായി. ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞാൽ നമുക്ക് നേരെ അങ്ങ് പോവാം. പിന്നെ ഇവിടുന്ന് ഇനി ബുദ്ധിമുട്ടുള്ള ഭാഗം ഏതാ അറിയോ? എയർപോർട്ടിലേക്ക് പോകുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. കാര്യം ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ഏകദേശം ഒരു 12 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ സാധാരണ ഒരു 4.5 കിലോമീറ്ററൊക്കെ ഞാൻ നടന്നിക്ക് ഇതിനു മുമ്പ്. പക്ഷേ പിന്നെ നമ്മൾ മ്യാൻമർ പോയില്ലായിരുന്നോ? മ്യാൻമർ മറ്റേ ബോർഡർ പോയപ്പോൾ അപ്പോഴും ഏകദേശം ഒരു എത്ര 8 കിലോമീറ്ററോളൊക്കെ നടന്നിക്ക്. പക്ഷേ ഇതിനി പോസിബിൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 12 കിലോമീറ്ററൊക്കെ നടക്കുക എന്ന് പറയുമ്പോൾ എന്തായാലും നോക്കട്ടെ, ചിലപ്പോൾ നമ്മൾ ബസ് പോകും, അല്ലെങ്കിൽ ബൈ ടാക്സി വിളിച്ച ക്ഷീണമാണ്. കാര്യം ഒരു ടാക്സിക്ക് എത്ര ആവുമെന്നറിയോ? 12 കിലോമീറ്റർ നമ്മൾ മറ്റേ ടുക് ടുക്ക് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവുക.
ബൈക്കാണെങ്കിലും അതുപോലെ ടാക്സി ആണെങ്കിലും 9-10 ഡോളറിനടുത്ത് വരും. എന്ന് വെച്ചാൽ ഏകദേശം ഒരു 800-820 രൂപ വരും. ബസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റ് ഒരു എത്ര 60 റുപ്പീസ് ആ റേഞ്ചിലൊക്കെ മതി, ഒരു 60 രൂപ മാക്സിമം അത്രയൊക്കെ മതി. പിന്നെ ഒന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇവലെ ബസ്സൊന്നും അത്ര പ്രോപ്പറല്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കിയാലൊന്നും കറക്റ്റ് കിട്ടൂല. ബാക്കിയുള്ളപ്പോൾ നമ്മൾ കൊച്ചിയിലൊക്കെ ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മറൈൻ ഡ്രൈവ് ടു ഇടപ്പള്ളിയിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ മാപ്പ് അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ബൈക്ക് കാണിക്കും, അതുപോലെ കാറ് കാണിക്കും, പിന്നെ ബൈ വാക്ക് കാണിക്കും, പിന്നെ ബസ്സിൻ്റെ ഇത് ഐക്കൺ കാണിക്കും. അതിൽ കറക്റ്റ് ഉണ്ടാവും ഏതൊക്കെ ടൈമിൽ ഏതൊക്കെ ബസ്സാണ് ഏതൊക്കെ പേരിലാണ് വരിക എന്നുള്ളത് കറക്റ്റ് കാണിക്കും. അതുപോലെ ഡൽഹിയിലാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും അതുപോലെ ബാംഗ്ലൂരാണെങ്കിലൊക്കെ ബസ് നമ്പർ കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഇത് അടിപൊളിയായിട്ട് കാണിക്കും. പക്ഷേ ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാവോസിൻ്റെ ക്യാപിറ്റലായ വിയന്റയിലും ഈ ഒരു പരിപാടിയില്ല. അതുപോലെ തന്നെ Cambodia യിലും നമ്മൾ ഗൂഗിൾ മാപ്പ് അടിച്ച് നോക്കിയാൽ കറക്റ്റ് ഇങ്ങോട്ട് കിട്ടൂല, ഡീറ്റെയിൽസ് കിട്ടൂല. അതൊരു വലിയ മൈനസാണ് ശരിക്കും. എന്ന് വെച്ചാൽ ഇവിടെ കുറേ ബിൽഡിങ് മാത്രമേ ഉള്ളൂ, പക്ഷേ അത്യാവശ്യ സൗകര്യങ്ങളെന്ന് പറയുന്നത് കുറവാണ്. ടൂറിസ്റ്റേഴ്സ് മാത്രമേ കുടുങ്ങിപ്പോകൂ കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കോഴിക്കോടും ഏകദേശം ഇതുപോലെ തന്നെയാണ് കാര്യം. കോഴിക്കോട്ടും ഈ പറയുന്ന സംവിധാനമൊന്നുമില്ല. ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കുകയാണെങ്കിൽ കറക്റ്റ് ബസ് ലൊക്കേഷന് കാര്യങ്ങളൊന്നും കിട്ടൂല. പിന്നെ എയർപോർട്ട് വൻ ടാസ്ക്കാണ് കോഴിക്കോട്. രണ്ട് നേരമാണ് KSRTC public bus ഉള്ളത്. ടൂറിസ്റ്റേഴ്സ് വന്നാൽ അവരൊന്നായി കുടുങ്ങിപ്പോവും. കുടുങ്ങിപ്പോകുന്നല്ല, ക്യാഷ് ഉള്ളവൻ മാത്രം ടൂറിസ്റ്റ്. കാര്യം നമ്മളിപ്പോൾ ടാക്സി വിളിക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് പോവുമല്ലോ. നല്ലൊരു എമൗണ്ട് വെച്ചാൽ നല്ലൊരു എമൗണ്ട് പോകും. ഈ 800 രൂപയ്ക്ക് ശരിക്ക് ഞാൻ ഇന്നലെ ഇവിടുന്ന് വന്നില്ലേ, മറ്റേ പോയപ്പറ്റി തായ്ലൻഡ് ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് വന്നില്ലേ, അത് ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 500 കിലോമീറ്റർ പ്ലസ്, ഒരു 500 കിലോമീറ്ററിന് അടുത്തെങ്ങാനുണ്ട്. 500 അല്ല, 400 കിലോമീറ്ററിന് അടുത്തെങ്ങാനുണ്ട്. അതിന് എനിക്ക് ടോട്ടൽ വന്നത് 1000 റുപ്പീസാണ് 400 കിലോമീറ്ററിന് കേട്ടോ. ഇവിടെ അതിൻ്റെ 10-ലൊന്ന് പോലും ഇല്ലാത്ത 12 കിലോമീറ്ററിന് ഇവിടെ 800 രൂപയുടെ അടുത്തൊക്കെ കോസ്റ്റ് വരും. അപ്പോൾ അത് നമ്മൾ ചില ആൾക്കാർ നല്ലോണം കാൽക്കുലേറ്റ് ചെയ്യും എങ്ങനെയാണ് വരിക എന്നുള്ളത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരുപാട് ടൂറിസ്റ്റേഴ്സിൻ്റെ കൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പൊങ്ങച്ചം പറയുക അഹങ്കാരമൊന്നുമല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. കാര്യം ഞാനിപ്പോൾ യൂറോപ്യൻസിൻ്റെ കൂടെ ആണെങ്കിലും അമേരിക്കൻസിൻ്റെ കൂടെ ആണെങ്കിലൊക്കെ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ കേസ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അവരും സോളോ ട്രാവലായി വരുന്നവരുണ്ട്, അതുപോലെ ഗ്യാങ് ആയിട്ട് വരുന്നവരുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അവരൊന്നും ഈ ഇങ്ങനെയുള്ള ടൂറിസ്റ്റേഴ്സൊന്നും ആവശ്യമില്ലാത്ത സ്ഥലത്ത് ഒരുപാട് ക്യാഷ് കൊണ്ടുപോയി ചിലവാക്കൂല. ഞാനിപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരും ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെ ആയിരിക്കും. സിമ്പിളായിട്ട് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഇതേപോലെ തന്നെ മറൈൻ ഡ്രൈവ് ടു ഇടപ്പള്ളി നോർമലായിട്ട് നിങ്ങൾ ബസ്സിന് കൊടുക്കുകയാണെങ്കിൽ ഏകദേശം എത്ര രൂപ വരും? ഒരു 50 രൂപ മാക്സിമം, 50 രൂപയല്ലേ വരൂ. ആ സെയിം സ്ഥലത്ത് നിങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോയി ആ ഓട്ടോക്കാരൻ നിങ്ങളോടൊരു 800 രൂപ വേണം അല്ലെങ്കിൽ 900 രൂപ വേണമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ തീരെ. നമ്മൾ ഭയങ്കരമായിട്ട് ഇതാവൂലേ. കാര്യം ആ സമയത്ത് ഞാൻ ചിന്തിക്കുക എങ്ങനെയാണ്, ഈ 800 രൂപയുണ്ടെങ്കിൽ എനിക്ക് വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റും, വെറുതെ ഈ ഒരു ഇതിൽ കൊണ്ടുപോയി ക്യാഷ് കളയേണ്ട ആവശ്യമുണ്ടോ, അങ്ങനെ നമ്മൾ ചിന്തിക്കും ഇല്ലേ? അപ്പം ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് ഒരുപാട് ഒരു വട്ടം ഞാൻ ഫസ്റ്റ് തന്നെ തായ്ലൻഡ് വീഡിയോ കണ്ടവർക്കറിയാം, ഫസ്റ്റ് തന്നെ നമ്മൾ ബസ്സിന് കാത്തിരിക്കുന്ന നേരം ഞാനൊരു ബസ്സിന് വേണ്ടി ഏകദേശം ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. കാര്യം അത് എക്സ്പെൻസ് കുറവാണ് ആ ഒരു ബസ്സിന്. ആ ഒരു ബസ്സിന് തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് ഇപ്പുറത്തുള്ള ഫ്രാൻസുകാരും അതുപോലെ ജർമ്മനിക്കാരൊക്കെ, യൂറോപ്യൻസ് മൊത്തം. അവർക്ക് ഡെയിലി ഒരു മണിക്കൂർ അവിടെ ജോലി ചെയ്താൽ ഏകദേശം 11 യൂറോ വെച്ചിട്ട് സാലറി കിട്ടും. 11 യൂറോ ഏറ്റവും മിനിമം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ 1000 റുപ്പീസ് ഒരു മണിക്കൂറിൽ അവർക്ക് ഏണിങ്സ് കിട്ടും. എന്നിട്ടും അവർ ഈ ഒരു കാര്യം നോക്കുന്നുണ്ട്. എത്ര പൈസ ഉള്ള ആളാണെങ്കിലും ആവശ്യമില്ലാത്തൊരു സ്ഥലത്ത് ക്യാഷ് ചിലവാക്കുന്നേരം അവർ കറക്റ്റായിട്ട് നോക്കും എങ്ങനെയാണെന്ന്. പിന്നെ ഇതുപോലെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഏകദേശം യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 35 36 ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം കൊണ്ട് ഞാൻ ഇന്ത്യ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും കണ്ടു. പക്ഷേ ഈ യാത്രയിൽ ഞാൻ നോർത്ത് ഈസ്റ്റ്, അതുപോലെ കൽക്കട്ട, ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഭൂട്ടാൻ കയറി, അതുപോലെ തന്നെ തായ്ലൻഡ്, ലാവോസ്, വിയറ്റ്നാം, Cambodia, ഇത്രയും രാജ്യങ്ങൾ ഞാൻ കണ്ടു. എന്നിട്ടും എനിക്ക് ഒരിക്കൽ പോലും 30,000-ൽ കൂടുതൽ എക്സ്പെൻസ് വന്നിട്ടില്ല ഇതുവരെ. 30,000 രൂപയിൽ കൂടിയിട്ടില്ല. സാധാരണ നിങ്ങളൊരു ടൂർ പാക്കേജ് തായ്ലൻഡിലേക്ക് എടുക്കുകയാണെങ്കിൽ എത്ര എക്സ്പെൻസ് വരും? ഫ്ലൈറ്റ് ടിക്കറ്റ്സും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റും എല്ലാം കൂടെ കൂട്ടുമ്പോൾ എന്തായാലും ഒരു 40,000 രൂപയുടെ പ്ലസ് വരൂലേ? പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഇതിലൊക്കെ ഓക്കെയാണ്. കാര്യം എവിടെയും നമ്മളങ്ങനെ ലോക്കായി പോകുന്നില്ല. ഇപ്പോൾ ഉറങ്ങുന്ന കേസ് മാത്രമാണ് നിങ്ങൾക്കൊരു പ്രശ്നമായി തോന്നുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും എക്സ്പെൻസ് വന്നിട്ടില്ല. പക്ഷേ ഇതിലാണെങ്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെയാണ്. ചില സമയത്ത് നമ്മളിപ്പോൾ ബസ് സ്റ്റാൻഡിൽ കിടന്നുറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, പ്ലാറ്റ്ഫോമിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്, അതുപോലെ നമ്മളെ പാർക്കിൽ, ഇവിടെയൊക്കെ നമ്മൾ പിന്നെ ബുദ്ധ ടെമ്പിൾ അതൊന്നും മറക്കാൻ പറ്റൂല. അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലത്ത് നമ്മൾ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, എല്ലാവരും സാറ്റിസ്ഫൈഡ് ആവണമെന്നില്ല. എങ്കിൽ കൂടെ നമുക്കിപ്പോൾ ഇതില്ലേ, ആ സമയത്ത് ഞാൻ പറയുന്നത് ഈ ഒരു 30 ദിവസം നിങ്ങൾ ഡോർമെറ്ററി എടുക്കുകയാണെങ്കിലും ഒരു ദിവസം നിങ്ങൾ 300 രൂപ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്, എന്നാലും വലിയൊരു എമൗണ്ട് ഒന്നും വരാൻ ചാൻസ് ഇല്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9,000 രൂപ, 10,000 രൂപയും കൂടെ കൂടാൻ ചാൻസ് ഉള്ളൂ. 300 ദിവസവും ഈ ഒരു 30 ദിവസവും നിങ്ങൾ ഡോർമെറ്ററി എടുക്കുകയാണെങ്കിൽ മാത്രം കേട്ടോ. കാരണം പല സമയത്ത് നിങ്ങൾക്ക് രാത്രി ട്രാവൽ ചെയ്യാം, എങ്ങോട്ടെങ്കിലും ട്രാവൽ ചെയ്യാം, ഉറക്കം നിങ്ങൾക്ക് നല്ലോണം അതിൽ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുക. ഞാൻ പറയുന്നത് മുടക്കുന്ന ക്യാഷ് ആവശ്യത്തിനാണോ അനാവശ്യത്തിനാണോ നമ്മൾ ഫസ്റ്റ് ഒന്ന്, ഇത് വേണ്ടതാണോ വേണ്ടാത്തതാണോ നമ്മൾ ഫസ്റ്റ് ഒന്ന് ചിന്തിക്കുക. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് പിശുക്കി <laughs> രൂപത്തിലല്ല, പിശുക്കിയിട്ടാണെങ്കിലും നമ്മൾ ബാക്കിയുള്ള കൺട്രീസും കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട്. പിന്നെ ശരിക്കും പിശുക്കെന്ന് പറയുന്നത് ഇതല്ല, നമ്മൾ ഉള്ള ക്യാഷും കൂടെ 3 നേരം ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു നേരം ഫുഡ് കഴിച്ചിട്ട് ബാക്കി 2 നേരത്തെ ഫുഡിൻ്റെ ക്യാഷ് എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് അത് സേവ് ചെയ്ത് അങ്ങനെ അങ്ങ് ജീവിക്കണം. അതാണ് ശരിക്കും പിശുക്ക്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, ക്യാഷ് ചിലവാകുന്ന ഒരു പരിപാടിയും ചെയ്യരുത്. അതിനാണ് പിശുക്കെന്ന്. ഇനി നമ്മൾ നേരെ എയർപോർട്ട് പോവുക. എയർപോർട്ട് പോയിട്ട് ഫ്ലൈറ്റ് കയറി മലേഷ്യയിലേക്ക് പോവുക. ഇനി മലേഷ്യയിൽ എത്തിയിട്ടായിരിക്കും കേട്ടോ ഈ വീഡിയോ എൻഡ് ആവുക.